ഇത് Mass Motors ഇതാണ്. Honda Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊണ്ടുവന്ന വണ്ടിയാണ്. ആക്റ്റീവ ഫൈവ് ജി ആണ് വണ്ടി. നിലവിൽ നമ്മൾ ചെന്ന് അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. കിക്കർ അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി, സെൽഫിൽ സ്റ്റാർട്ടായില്ല. കിക്കർ അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് വണ്ടി ഓഫ് ചെയ്തിട്ട് ചവിട്ടി തള്ളിയാണ് വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ സെൽഫ് സ്റ്റാർട്ടാവാത്തതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ചെല്ലണ സമയത്ത് താക്കോൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഓണായിട്ട് കിടന്നായിരുന്നത്. അങ്ങനെ ഓണായി കിടന്ന് ഫുള്ള് ചാർജ് ഇറങ്ങിപ്പോയി ബാറ്ററി മേന്ന്. ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററി. അപ്പോൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ മീറ്റർ കണക്ട് ചെയ്തിട്ട് ആ ലൈറ്റ് പോലും തെളിയാനുള്ള പവറില്ല. അത് ഇല്ലയെന്ന് പറയാൻ കാരണം താക്കോൽ ഫുള്ളായിട്ട് ഓണായി കിടന്നപ്പോൾ ബാറ്ററി ഫുൾ ഡിസ്ചാർജ് ആയിപ്പോയി. ഇനിയിപ്പോൾ നമുക്കത് പുറത്തെടുത്ത് സെപ്പറേറ്റ് ബാറ്ററി ചാർജറിലിട്ട് ചാർജ് ചെയ്തിട്ട് വേണം വണ്ടിമേക്ക് വെക്കാനായിട്ട്. പിന്നെ വണ്ടി സ്റ്റാർട്ടാവാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി, അത് കഴിഞ്ഞിട്ട് സൗണ്ട് വ്യത്യാസം കാരണം നമ്മൾ അപ്പം തന്നെ ഓഫ് ചെയ്തായിരുന്നു. അതിൻ്റെ കാരണം നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തേ വണ്ടിയിൽ ഓയിലില്ല, ആകെ ഉള്ള ഓയിലാണത്. അപ്പോൾ ഇത്രയും ഓയിലുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും വണ്ടി മിക്കവാറും പിസ്റ്റൺ പിടിച്ചതാവാനാണ് സാധ്യത. അതായത് പിസ്റ്റൺ പിടിച്ചിട്ടുള്ള സൗണ്ടാണ് നമുക്ക് തോന്നിയത്. അതുകൊണ്ട് അപ്പോൾ തന്നെ വണ്ടി ഓഫ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് ചവിട്ടി തള്ളിയാണ് കൊണ്ടുവന്നായിരുന്നത് വണ്ടി കേട്ടോ. അപ്പം നിലവിൽ പിസ്റ്റൺ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ച് നോക്കി ക്ലിയർ ചെയ്യാതെ കൊണ്ട് നമുക്കത് റെഡി ആവില്ല ശരിക്കും. ഇപ്പം നിലവിൽ ഇപ്പോൾ ഓയിൽ മാറ്റിയ വണ്ടി നമുക്ക് കൊണ്ടു നടക്കാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഓയിൽ ഇപ്പോൾ പുതിയ ഓയിൽ ഒഴിച്ചാൽ വണ്ടി കിക്കർ അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും, അതിൽ ബാറ്ററി ചാർജ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ ഓയിൽ ലെവൽ നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒമ്പതാം മാസം സെപ്റ്റംബർ മാസം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇതേപോലെ വന്നിട്ട് സെയിം ആയിട്ട് നമ്മളതിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേപോലെ ഓയിൽ മാറ്റാനും ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും അങ്ങനെ എന്തൊക്കെ വന്നായിരുന്നേ ബാറ്ററി ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് കൃത്യമായിട്ട് നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു നിലവിൽ ബാറ്ററി എഞ്ചിനിൽ ഓയിൽ ലെവൽ കുറയുന്ന കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ആയിരം കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണ ദിവസമൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ബാക്കിയത്തെ നമ്മുടെ ലിസ്റ്റിനകത്ത് ഡാറ്റ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്തതായിട്ട് എൻട്രി ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നിലവിൽ എഞ്ചിൻമേയാണ് അതിൻ്റെ പണി വന്നേക്കണത്. സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്താലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റിന് ഒരു ശാശ്വത പരിഹാരമുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി പുകയുണ്ടാവും, നമ്മൾ കാണാണ്ടാണ്. ഇതിപ്പോൾ നല്ല രീതിയിൽ പുക വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അത് സിലിണ്ടർ അഴിച്ചു നോക്കിയാലാണ്, എഞ്ചിൻ്റെ ഭാഗം അഴിച്ചു നോക്കിയാലാണ് നമുക്ക് ഏകദേശം എത്ര എന്തൊക്കെ ഡാമേജ് വന്നേക്കണേ, എത്ര ചിലവ് തന്നെ എന്നുള്ളതൊക്കെ അഴിച്ചു നോക്കിയാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം. അതേപോലെ തന്നെ ബാറ്ററി നമുക്കൊന്ന് ചാർജ് ചെയ്ത് കയറ്റാം. ബാറ്ററി എന്തെങ്കിലും വാറണ്ടി ഉള്ള ബാറ്ററിയാണ്, പക്ഷെ അത് താക്കോൽ ഓണായി കിടന്ന് ചാർജ് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്താൽ കിട്ടേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ബാക്ക് സൈഡിൽ ഇവിടെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ബാക്ക് ഗിയർ ബോക്സിൽ ഇവിടുത്തെ ഈ പൈപ്പൊക്കെ ഇത് വിട്ടാൽ കിടക്കണം കേട്ടോ. ഇതൊന്ന് ശരി, ഇതൊക്കെ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ക്ലിപ്പ് ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ ബോക്സിലേക്കൊക്കെ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കണ സംഭവമാണത്. പിന്നെ ഇത് ഈ ബാക്കിലത്തെ ഈ പീസിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അഴിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ അഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാം. എന്താണ് അതിൻ്റെ ഡാമേജ്, എത്ര ചിലവ് വരും എന്നുള്ള ദിവസമൊക്കെ നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ദിവസം നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് ക്ലോസ് ചെയ്യാറുണ്ട്.